ഹലോ നമസ്കാരം, K L Forward മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലപ്പോഴും നമ്മൾ ആളുകൾക്കിടയിൽ കണ്ടുവരുന്ന ഒരു ശീലമാണ് എല്ലാത്തിനും ചാറ്റ് ജി പി ടി. ശരിക്കും ഇതൊരു ശരിയായ രീതിയല്ല. കാരണം എന്താ വെച്ചാൽ ഓരോ എ ഐ ടൂളിനും അതിൻ്റേതായ ധർമ്മങ്ങളുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയാണോ ഓരോ എ ഐ ടൂളും നിർമ്മിക്കപ്പെട്ടത്, ആ ഫംഗ്ഷന് വേണ്ടി നമ്മൾ അതാത് എ ഐ ടൂളുകൾ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പുതിയൊരു എ ഐ ടൂളിനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്, Google A I Studio. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, എങ്ങനെ Google A I Studio ഉപയോഗിക്കാം, എങ്ങനെ ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യാം, വീഡിയോസുകൾ ക്രിയേറ്റ് ചെയ്യാം, ഓഡിയോ ക്രിയേറ്റ് ചെയ്യാം, ലൈവായിട്ട് എങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ദിവസം, അതായത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറാം തീയതിയാണ്. ഇന്നേ ദിവസം വരെ ആപ്പ്, അതായത് പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ എന്തില്ല, ആപ്പ് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ ഏത് സെർച്ച് എഞ്ചിനാണോ, ക്രോമോ ഗൂഗിളോ ഏത് സെർച്ച് എഞ്ചിനാണോ ഉപയോഗിക്കുന്നത്, ആ സെർച്ച് എഞ്ചിനിലൂടെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, AI Studio തുറക്കേണ്ടത്. അപ്പം നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ഓപ്പണിങ് കാര്യങ്ങൾ നോക്കി നോക്കാം. നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, A I Studio, Google A I Studio എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, സെർച്ച് ചെയ്യുക. Google A I Studio. Okay, Google A I Studio. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കാണാൻ സാധിക്കുക. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യമായിട്ട് തുറക്കുന്ന സമയത്ത് നിങ്ങളുടെ ജിമെയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോൺ മറ്റു സൈൻ ഇൻ മാർഗങ്ങൾ സ്വീകരിക്കാം നിങ്ങൾക്ക്. ഇവിടെ ഇപ്പം ഞാൻ എൻ്റെ ജിമെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യാണ്, സൈൻ ഇൻ ചെയ്യാണ്. ഓക്കെ ഓക്കെ അപ്പോൾ സൈൻ ഇൻ ചെയ്ത് നിങ്ങൾ തുറന്നു വരുമ്പോൾ ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ചാറ്റ്, സ്ട്രീം, ജനറേറ്റ് മീഡിയ അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ ഇതിൻ്റെ വലത് ഭാഗത്ത് നിങ്ങൾക്ക് വ്യത്യസ്ത എ ഐ, അതായത് എ ഐ കപ്പാസിറ്റികളാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആ ടൂളുകൾ നിങ്ങൾ സ്വീകരിക്കുക. പിന്നെ ഇവിടെ ടെമ്പറേച്ചർ കൂട്ടാനും കുറക്കാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്. ഇതെന്താ വെച്ചാൽ ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ ക്രിയേറ്റിവിറ്റി കൂടും, പക്ഷേ ഹാലൂസിനേഷൻ അനും അതുപോലെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അക്യുറേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലതൊരു. ഞാനൊരു ഒന്നിൽ വെച്ചിട്ട് ഉപയോഗിച്ചു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോരോ കാര്യങ്ങൾ പരിചയപ്പെടാം. ആദ്യമായിട്ടുള്ളത് ഇവിടെ ചാറ്റ് എന്നുള്ളൊരു ഓപ്ഷനാണ്. ഇത് നമ്മൾ സാധാ ജെമിനിയോ ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന ഒരു ഫംഗ്ഷനാണ്. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാം, ഇമേജുകളോ മറ്റൊക്കെ അപ്ലോഡ് ചെയ്യാം. അതുപോലെ നമ്മുടെ ഓരോ നോർമൽ നമ്മൾ ചാറ്റ് ചെയ്യുന്ന അതേ ഒരു ഫംഗ്ഷൻ ഇവിടെയുണ്ട്. പിന്നെ രണ്ടാമത് സ്ട്രീം എന്നുള്ളൊരു ഫംഗ്ഷൻ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് മലയാളത്തിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഏത് ഭാഷയിലും നിങ്ങൾക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ടോക്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ എ ഐ സ്റ്റുഡിയോനോട് സംവദിക്കാൻ പറ്റും. ഈ സെയിം ഫംഗ്ഷൻ ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട്, ജെമിനിയിലും വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ മുകളിൽ എന്തെങ്കിലും ലിങ്കുകൾ കൊടുക്കുന്നുണ്ട്, അത് കാണേണ്ടവർക്ക് അത് കാണാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് ലൈവായിട്ട് സംസാരിക്കാൻ പറ്റും. നമുക്കൊരു ഉദാഹരണം നോക്കി നോക്കാം. ഹലോ നമസ്കാരം, എൻ്റെ കൂടെ മലയാളത്തിൽ സംസാരിക്കാൻ പറ്റുമോ?
തീർച്ചയായും, എനിക്ക് മലയാളത്തിൽ സംസാരിക്കാൻ സാധിക്കും. എന്താണ് ഞാൻ നിങ്ങളെ സഹായിക്കേണ്ടത്?
ഞാൻ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ ശ്രമിക്കുകയാണ്. നിനക്ക് എന്നെ എൻ്റെ കൂടെ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റുമോ?
Yes, absolutely. I can speak in English to help you practice. What would you like to talk about or practice today?
Okay, I want to talk about uh, about hobbies. Could you ask a question about my hobbies?
Sure. What are some of your favorite
ആ ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. അതായത് നിങ്ങൾക്ക് ഭാഷ പഠിക്കാനോ അങ്ങനെ ഏത് വിധേനയുള്ള ഉപകാരങ്ങൾക്കും നിങ്ങൾക്ക് ഈ ഒരു A I Studio നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എ I സ്റ്റുഡിയോൻ്റെ ഈ ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് എങ്ങനെ ഭാഷ പഠിക്കാം എന്നുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതേ ഉള്ളൂ. രണ്ടാമത് ഇവിടെ ഒരു ഓപ്ഷൻ ഉള്ളത് വെബ് ക്യാം ഓൺ ആക്കിയിട്ടാണ്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും കാണി ഈ എ I ടൂളിന് കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെബ് ക്യാം ഓൺ ആക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, സംസാരിക്കാൻ പറ്റും. അടുത്തൊരു ഓപ്ഷൻ എന്നുള്ളത് ഷെയർ സ്ക്രീനാണ്. അതായത് ഷെയർ സ്ക്രീൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മുടെ സ്ക്രീൻ മുഴുവൻ ഷെയർ ചെയ്ത് കൊടുക്കും. അതുവഴി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ലൈവായിട്ട് സംസാരിക്കാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ എക്സൽ ഷീറ്റോ അല്ലെങ്കിൽ ഗൂഗിൾ വേർഡോ ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ നിങ്ങൾ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഫോട്ടോഷോപ്പ്, ഇല്ലസ്ട്രേറ്റർ, ക്യാൻവ, അങ്ങനെ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഷെയർ സ്ക്രീൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിനോട് സംശയങ്ങൾ ചോദിക്കാം. ഒരു ഉദാഹരണം നമുക്ക് എന്ത് ചെയ്യാം, ചെയ്ത് നോക്കി നോക്കാം. ഞാനിവിടെ എന്ത് ചെയ്തു, ക്യാൻവ ഒന്ന് ഓപ്പൺ ആക്കുന്നുണ്ട്. ക്യാൻവ ഓൺ ആക്കിയിട്ട് നമ്മളിവിടെ ഒരു ഒരു ചെറിയൊരു പോസ്റ്റർ ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം എ I സ്റ്റുഡിയോന് ഷെയർ സ്ക്രീന് കൊടുത്തു. അപ്പം ഇങ്ങനെ ക്രോം ആണോ, ക്രോമിൽ ഏതാണോ, ഏത് ടാബാണോ ഷെയർ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പം നമ്മൾ ഈ ഒരു ടാബ് ഷെയർ ചെയ്തു. ഓക്കെ, ഹലോ, എനിക്ക് ഈ ഒരു ഫോണ്ടിൻ്റെ കളറ് മാറ്റണം, അതെങ്ങനെയാണ് കളറ് മാറ്റുക എന്ന് പറഞ്ഞു തരാമോ?
നിങ്ങൾ ആ ടെക്സ്റ്റ് സെലക്ട് ചെയ്തപ്പോൾ മുകളിലത്തെ ടൂൾ ബാറിൽ ഒരു കളർ ഓപ്ഷൻ കാണാൻ പറ്റും.
ഓക്കെ,
അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പല കളേഴ്സ് സെലക്ട് ചെയ്യാൻ പറ്റും. ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്താൽ ടെക്സ്റ്റിന്റെ കളർ മാറും.
നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് നിങ്ങൾക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ പല വിധേനയുള്ള സഹായങ്ങൾക്കും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതായത് നിങ്ങൾ എന്തെങ്കിലും പുതിയൊരു കാര്യം, പുതിയൊരു സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ പുതിയ എന്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഈ ഷെയർ ബാക്ക്ഗ്രൗണ്ടിൽ സ്ക്രീന് ബാക്ക്ഗ്രൗണ്ടിൽ ഷെയർ ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് ലൈവായിട്ട് മലയാളത്തിലും ഇംഗ്ലീഷിലും ഏത് ഭാഷയിലും നിങ്ങൾക്ക് ചോദിക്കാം. മുമ്പ് നമ്മളെന്താ വെച്ചാൽ പലപ്പോഴും യൂട്യൂബിൽ പോയിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ കാണേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ലൈവായിട്ട് അതിനോട് എന്ത് ചെയ്യാൻ പറ്റും, ചോദിക്കാൻ പറ്റും. അടുത്തത് ഉള്ളൊരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ജനറേറ്റ് മീഡിയ എന്നുള്ളതാണ്. ഇവിടെ എന്താ വെച്ചാൽ ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വ്യത്യസ്ത ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ഇവിടെ എന്താ വെച്ചാൽ നമുക്ക് ഓഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് തന്നെ മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ നമുക്ക് ഓഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരു എക്സാമ്പിൾ, നിങ്ങൾക്കിപ്പോൾ ഒരു മലയാളത്തിലൊരു കഥ ഇതിനെ കൊണ്ട് പറയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുന്നിട്ട് മലയാളത്തിലുള്ള ഏതെങ്കിലും ഒരു കഥ ഇവിടെ കൊടുന്ന് പേസ്റ്റ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഒരു ഉദാഹരണം ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, എങ്ങനെ ഫോണിൽ ഉപയോഗിക്കാം എന്നുള്ളൊരു മലയാള ടെക്സ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തു, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് മാത്രമാണ്. എന്നിട്ട് ഞാനിവിടെ കൊടുന്നിട്ട് എന്ത് ചെയ്തു, പേസ്റ്റ് ചെയ്തു. എന്നിട്ട് റൺ ചെയ്ത് കൊടുത്തു. ഇവിടെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കിവിടെ ഒരു സ്പീക്കറാക്കാം, മൾട്ടിപ്പിൾ സ്പീക്കറാക്കാനുള്ള ഒക്കെ ഫങ്ഷൻസ് ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓഡിയോ ഇവിടെ ജനറേറ്റ് ആയിക്കണ്ടേ,
എങ്ങനെ ഫോണിൽ ഉപയോഗിക്കാം.
മനസ്സിലായോ? അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇപ്പോൾ ഒരു ഒരു ഓഡിയോ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ടെക്സ്റ്റാണോ അത് മലയാളത്തിലും ഇംഗ്ലീഷിലുള്ള ടെക്സ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. ഏത് ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തിട്ട് ഓഡിയോ ജനറേഷൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഇമേജ് പറ്റും, ഓഡിയോ പറ്റും, പിന്നെ അതുപോലെ തന്നെ വീഡിയോ പറ്റും. അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. ഇനി നമുക്ക് വീഡിയോൻ്റെ ഫങ്ഷൻസും കൂടി നോക്കി നോക്കാം. ഇവിടെ വന്നിട്ട് a cat is walking on the Kerala street, Kerala street, Kerala ത്തിൻ്റെ സ്ട്രീറ്റിൽ കൂടി ഒരു ക്യാറ്റ് നടക്കുന്ന വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറയാണ്. ഓക്കെ, ഇതിപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് റീഫ്രഷ് ചെയ്ത് നോക്കണം. രണ്ട് മൂന്ന് തവണ നിങ്ങൾ എന്ത് ചെയ്യണം, റീഫ്രഷ് ചെയ്യണം. ഓക്കെ, വീഡിയോ എന്ത് ചെയ്യുന്നുണ്ട്, ക്രിയേറ്റ് ആവുന്നുണ്ട്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് രണ്ട് സൈസ് ഓപ്ഷൻസ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ നിങ്ങൾ ഈ ഒമ്പത് പതിനാറും, അല്ല യൂട്യൂബിലൊക്കെ ആണെങ്കിൽ പതിനാറ് ഒമ്പത് സൈസ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഓക്കെ, വീഡിയോ ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ജനറേറ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. വീഡിയോ കണ്ടോ, നല്ല വിഷ്വലായിട്ട് നല്ല ക്രിയേറ്റീവായിട്ടൊരു ക്യാറ്റ് Kerala സ്ട്രീറ്റിലൂടെ നടക്കുന്ന ഒരു വീഡിയോ ജനറേറ്റ് ആയിട്ടുണ്ട്. ആളുകൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇത് വി ഒ ടു ആണ്. വി ഒ ത്രീ നിലവിൽ നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ അല്ല. അത് സൂൺ ഇന്ത്യയിൽ വരുമായിരിക്കും. നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ വി പി എൻ ഒക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അതും വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഓഡിയോ എലമെൻ്റ് അടക്കം, അതായത് നമ്മൾ റിയലായിട്ട് സംസാരിക്കുന്ന വീഡിയോസ്, അതായത് ചിലപ്പോൾ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ക്രീ എ ഐ ടൂളുകൾ വെച്ച് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാകും. അതൊക്കെ ഈ ഒരു AI Studio വെച്ചിട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിന് വി വി ഒ ത്രീ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വി പി എന്നും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം എ ഐ സ്റ്റുഡിയോൻ്റെ കുറേ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ നമ്മൾ ഇന്ന വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ കമൻറ്റിൽ സൂചിപ്പിക്കാവുന്നേ ഉള്ളൂ. Thank you so much.